Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു മിലിറ്ററി സിനിമയാണ്. ഒരു കിടിലൻ സയൻസ് ഫിക്ഷൻ ആക്ഷൻ സിനിമ. ഇതുപോലൊരു യുദ്ധ സിനിമ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ കഥ നടക്കുന്നത് മോൾഡോവ എന്ന് പറയുന്ന രാജ്യത്താണ്. അവിടെ ഇപ്പോൾ ഒരു സിവിൽ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പുതിയ ഗവൺമെന്റിലെ ആൾക്കാരും പഴയ നിയമത്തിലെ ആൾക്കാരും തമ്മിലാണ് ആ കലാപം നടക്കുന്നത്. എന്നാൽ പുതിയ ഗവൺമെന്റിനെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ അമേരിക്കൻ പട്ടാളക്കാരുമുണ്ട്. അതിലൊരു പട്ടാളക്കാരൻ, ഇവന്റെ പേര് ഡേവിസ് എന്നാണ്. അവനിപ്പം അവരുടെ ഗ്രൂപ്പിൽ നിന്നൊക്കെ വിട്ടുമാറി വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പൊ ആ ഏരിയയിലൊന്നും ആരെയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ അവന്റെ ടീമിലെ ആൾക്കാരെ വിളിച്ചു. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ബാക്കപ്പ് എത്തിക്ക് എന്നാണ് അവൻ വിളിച്ചു പറയുന്നത്. എന്നാൽ അവന്റെ ടീമിലെ ആൾക്കാർ പറയുന്നത്, നീ അവിടെ വെയിറ്റ് ചെയ്യ്, ഞങ്ങൾ അങ്ങോട്ട് എത്താൻ കുറച്ച് സമയം എടുക്കുന്നതാണ്. എന്നാൽ അവർ വരുന്നവരെ അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും എന്ന കാര്യം ഡേവിസിന് അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങോട്ട് പോരെ, ഞാനിപ്പോ മുന്നോട്ട് നടക്കാമെന്നും പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ നടന്ന് നടന്ന് ഒരു ബിൽഡിങ്ങിന്റെ അകത്തെത്തി. ഈ സമയം അവനൊരു പ്രത്യേക തരത്തിലുള്ള ഗോഗിൾസ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ പറയുന്നത് ഹൈപ്പർ സ്പെക്ട്രൽ ഗോഗിൾസ് എന്നാണ്. ഈ ഗോഗിൾസ് ഉപയോഗിക്കുകയാണെങ്കിൽ മുന്നിലുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ പറ്റും. മാത്രമല്ല നമുക്ക് കണ്ടിട്ട് മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ ആ ഗോഗിൾസ് എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ അവൻ അതും ധരിച്ചുകൊണ്ട് ഒരു റൂമിന്റെ അകത്തെത്തി. ഈ സമയത്താണ് അവൻ എന്തോ ഒരു രൂപത്തെ കാണുന്നത്. അവനിപ്പോ ഈ ഗോഗിൾസ് ധരിച്ചിട്ടുണ്ടല്ലോ, ഇപ്പൊ അവന്റെ ബേസിലുള്ള ആൾക്കാർക്കും അവൻ കാണുന്നത് എന്താണോ അത് അവർക്കും കാണാൻ സാധിക്കും. ഇപ്പൊ അവൻ ആ ഗോഗിൾസ് ധരിക്കുമ്പോൾ മാത്രമേ ആ രൂപത്തിനെ കാണുന്നുള്ളൂ. പക്ഷെ അതെന്താണ് സംഭവം എന്ന കാര്യം അവന് മനസ്സിലാവുന്നില്ല. അവനാണെങ്കിൽ ആ രൂപത്തിനെ കണ്ട് ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. പെട്ടെന്നാണ് ആ രൂപം വന്ന് അവനെ അറ്റാക്ക് ചെയ്യുന്നത്. അതോടുകൂടെ ഡേവിസ് അവിടെ മരിച്ചു വീഴാണ്. എന്നാൽ അവനങ്ങനെ ചുമ്മാ മരിച്ചതല്ല, അവന്റെ ശരീരം ഇപ്പം തണുത്തുറഞ്ഞു പോയിട്ടുണ്ട്. ഈ സമയം ബേസിലുള്ള ആൾക്കാരൊക്കെ അവനിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. എന്നാൽ അവന്റെ ഒരു മറുപടിയും അവർക്ക് കിട്ടുന്നില്ല. എന്നാൽ ആ ഗോഗിൾസ് വഴി അവർക്ക് ആ രൂപത്തിനെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയാണ് ഈ സിനിമയുടെ പേരെഴുതി കാണിക്കുന്നത്, സ്പെക്ട്രൽ. ഇതിറങ്ങിയത് രണ്ടായിരത്തി പതിനാറിലാണ്. ഇനി കാണിക്കുന്നത് നമ്മുടെ ഹീറോ. ഇവന്റെ പേര് മാർക്ക് എന്നാണ്. ഇവനും മിലിറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ ഇവൻ യുദ്ധത്തിന് പോകത്തില്ല. ഇവന്റെ ജോലി വെപ്പൺസ് ഉണ്ടാക്കുന്നതിലാണ്. നമ്മൾ കുറച്ചു മുമ്പേ കണ്ട ആ ഗോഗിൾസ് ഉണ്ടല്ലോ, അതൊക്കെ ഇവൻ ഉണ്ടാക്കി കൊടുത്താണ്. ഇവന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചില ആക്രി സാധനങ്ങൾ കിട്ടിയാൽ മതി, അത് വെച്ചിട്ട് വരെ ഇവനെ കൊണ്ട് വെപ്പൺ ഉണ്ടാക്കാൻ സാധിക്കും. ഇവനിപ്പം ഈ ആക്രി സാധനങ്ങളൊക്കെ കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് അവിടെ സെർച്ച് ചെയ്ത് ബാറ്ററി പോലുള്ള ഒരു സാധനം എടുത്തവൻ. എന്നിട്ട് അവൻ അതുമായിട്ട് നേരെ പോകുന്നത് അവന്റെ ഓഫീസിലേക്കാണ്. അവിടെ വെച്ച് അവനിപ്പം പുതിയൊരു വെപ്പൺ ഉണ്ടാക്കി. അവൻ അതിന്റെ ഡെമോൺസ്ട്രേഷനാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വെപ്പൺ എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള റേസ് ആണ് പുറത്തേക്ക് വിടുന്നത്. ആ റേസ് പുറത്തേക്ക് വരാൻ വേണ്ടി അവൻ നേരത്തെ കണ്ടെടുത്ത ബാറ്ററിയിലെ മരുന്നാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അവർ ആ റേസ് വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്നത് ഒരു ഐസ് കട്ടയ്ക്ക് നേരെയാണ്. ആ റേസ് അതിൽ കൊണ്ടതും ഒറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ ആ ഐസ് മൊത്തത്തിൽ മെൽറ്റായിട്ട് വെള്ളമായിപ്പോയി. ഇങ്ങനെ ഒരു വെപ്പണാണ് അവൻ അവർക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അങ്ങനെ ആ വെപ്പണിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം അവന്റെ ബോസ് ഇപ്പം അവന്റെ അടുത്ത് മറ്റൊരു കാര്യം പറയാണ്. നിനക്കറിയാലോ മാൾഡോവയിൽ ഇപ്പം ആ സിവിൽ വാർ നടക്കുന്നത്, നമ്മുടെ ഒരു ടീം അവിടെയുണ്ട്. നീ ഉണ്ടാക്കി കൊടുത്ത ആ ഗോഗിൾസ് ആണ് അവർ യൂസ് ചെയ്യുന്നത്. എന്നാൽ ആ ഗോഗിൾസ് വഴി നോക്കിയപ്പോൾ അവരെന്തൊരു രൂപത്തെ കണ്ടു അത്രേ. പക്ഷെ അതെന്താണെന്നൊന്നും അവരെന്നോട് പറഞ്ഞില്ല. അതിന്റെ ഫൂട്ടേജും എനിക്ക് അയച്ചു തന്നിട്ടില്ല. വളരെ സീക്രട്ട് ആണത്. അതുകൊണ്ട് തന്നെ നീ ഉടനെ ആ യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലണം. എന്നിട്ട് നിന്റെ ഗോഗിൾസ് വഴി അവരെന്താണ് കണ്ടത് എന്ന കാര്യം നീ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നാണ് അവന്റെ ബോസ് പറയുന്നത്. അങ്ങനെ ആ മീറ്റിംഗിന് ശേഷം അടുത്ത ഫ്ലൈറ്റിൽ തന്നെ മാർക്ക് ആ യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ ആ മിലിറ്ററി ബേസിലേക്ക് എത്തിക്കഴിയുമ്പം അവിടുത്തെ ജനറലായ ജെയിംസ് ആണ് മാർക്കിനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ ആ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് കയറിയതിന് ശേഷം അയാളിപ്പോൾ അവന് കാണിച്ചു കൊടുക്കുന്നത് ആദ്യം കുറച്ച് പട്ടാളക്കാർ ആ ഗോഗിൾസ് വഴി കണ്ട വിഷ്വൽസ് ആണ്. ആ വിഷ്വൽ ഉണ്ടായിരുന്നത് കുറച്ച് പട്ടാളക്കാർ അവരുടെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറ്റൊരു വണ്ടിക്കടുത്തായിട്ട് ആ രൂപത്തിന്റെ ചെറിയൊരു ഭാഗം കാണുന്നുണ്ട്. എന്നാൽ അതത്ര ക്ലിയർ അല്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കാനും പറ്റുന്നില്ല. അത്രയും വിഷ്വൽസ് ഒക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം ജെയിംസ് മാർക്കിനെയും കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു ലേഡിയുടെ അടുത്തേക്കാണ്. ഇവളുടെ പേര് മാഡിസൺ എന്നാണ്. അങ്ങനെ അവളുടെ അടുത്തേക്ക് എത്തിക്കഴിയുമ്പം അവൾ അവനെയും കൂട്ടി സീക്രട്ട് ആയിട്ടുള്ള ഒരു ബ്ലോക്കിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ ഉണ്ടായിരുന്നത് ആ ഡേവിസൺ മരിച്ച ഫുട്ടേജ് ആണ്. ഇതിൽ നല്ല വ്യക്തമായിട്ട് തന്നെ ആ രൂപത്തിനെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതെന്താണ് സംഭവം എന്ന കാര്യം അവനും മനസ്സിലായിട്ടില്ല. അങ്ങനെ ആ വീഡിയോ ഫുട്ടേജസ് ഒക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം മാഡിസൺ ഇപ്പൊ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. കുറച്ച് ആഴ്ചകളായിട്ട് ഈ സിറ്റിയിലെ പല ഭാഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ഒരുപാട് ബോഡികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും മരിച്ചത് ഈ ഡേവിസ് മരിച്ച പോലെ തന്നെയാണ്. അവരുടെ ബോഡിയൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയത് അവരുടെ ശരീരഭാഗങ്ങൾ മൊത്തം ഫ്രോസൺ ആയിട്ടുള്ള നിലയിലായിരുന്നു. ഈ രൂപത്തിനെ ഇവിടുത്തെ ലോക്കൽസ് പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. അവരാ രൂപത്തിനെ വിളിക്കുന്നത് അരാറ്റേരി എന്നാണ്. ഈ അരാറ്റേരി എന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധത്തിലെ പ്രേതം എന്നാണ് അർത്ഥം. എന്നാൽ അവരിങ്ങനെ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് വിശ്വസിക്കുന്നെങ്കിലും ഞങ്ങളതൊന്നും വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇതെന്തോ ഒരു ടെക്നോളജി ആണെന്നാണ്. ഇത്രയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി നിന്റെ അഭിപ്രായത്തിൽ ഇതെന്താണ്? അവൾ മാർക്കിന്റെ അടുത്ത് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് കാര്യത്തിലും തൽക്കാലം ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഇനി ഇതെന്താണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ സാധനത്തിനെ കുറച്ചുകൂടെ അടുത്ത് കാണണം എന്നാണ് മാർക്ക് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അടുത്ത് കാണണമെന്നോ, എങ്ങനെ? മാഡിസന് സംശയമായി. അതിനൊരു വഴിയുണ്ട് എന്ന് പറഞ്ഞിട്ട് മാർക്ക് അവരെയും കൂട്ടിക്കൊണ്ടു പോകുന്നത് അവൻ കൊണ്ടുവന്ന സാധനത്തിന്റെ അടുത്തേക്കാണ്. അതിലൊരു പെട്ടിയിലായിട്ട് ഒരു വലിയ ക്യാമറ വെച്ചിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് ആ രൂപത്തിനെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ അവൻ ഉടനെ തന്നെ ആ ക്യാമറ അവിടുത്തെ ഒരു മിലിറ്ററി വണ്ടിയിൽ സെറ്റ് ചെയ്തു. ഇപ്പൊ അവിടെ കുറെ പട്ടാളക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. അവരെല്ലാവരും അവൻ ചെയ്യുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് അവരുടെ മേജർ അങ്ങോട്ട് വരുന്നത്. ഈ മേജറിന്റെ ഒരു ബഡ്ഡിയായിരുന്നു മരിച്ചുപോയ ഡേവിസ്. അയാളിപ്പോ മാർക്കിന്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മികച്ച ഒരുത്തനെയാണ് ആ രൂപം കൊന്നു കളഞ്ഞത്. അതുകൊണ്ട് തന്നെ നീ ഇനി എന്ത് ടെക്നോളജി ഇതിൽ സെറ്റ് ചെയ്യുകയാണെങ്കിലും അത് ഏറ്റവും മികച്ചതായിരിക്കണം എന്നാണ് മേജർ പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇപ്പൊ പട്ടാളക്കാരെല്ലാം ഒരു മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. അവരുടെ ക്യാപ്റ്റൻ അവിടെ നിൽക്കുന്നുണ്ട്. അയാളിപ്പം ഇന്നത്തെ അവരുടെ മിഷനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതായത് ഒരു ടീം ആ യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ടീമിനെ പറയുന്നത് യൂട്ട എന്നാണ്. എന്നാൽ അവരെ എല്ലാവരെയും ആ രൂപങ്ങൾ അറ്റാക്ക് ചെയ്തു. ഇപ്പൊ കുറെ പട്ടാളക്കാര് അവിടെയുള്ളൊരു ബിൽഡിങ്ങിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇപ്പൊ അവരുടെ ആദ്യത്തെ മിഷൻ ആ ബിൽഡിങ്ങിൽ കുടുങ്ങി കിടക്കുന്ന ആ പട്ടാളക്കാരെ രക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ മിഷൻ ആ രൂപങ്ങളാണ്. അവരൊരു ടെക്നോളജിയാണ് എന്നാണ് ഈ പട്ടാളക്കാർ വിചാരിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും അവറ്റകളെ കീഴ്പ്പെടുത്താൻ പറ്റും. അങ്ങനെ കീഴ്പ്പെടുത്തുകയാണെങ്കിൽ അവരുടെ ടെക്നോളജിയും കൂടെ അങ്ങോട്ട് കൊണ്ടുവരണം. ഈ രണ്ട് കാര്യങ്ങളാണ് പട്ടാളക്കാരുടെ മിഷൻ. എന്നാൽ ഇവരുടെ കൂട്ടത്തിൽ മാഡിസണും മാർക്കും പോകുന്നുണ്ട്. മാർക്കിന്റെ ഡ്യൂട്ടി എന്താണെന്നറിയാലോ, അവന്റെ ക്യാമറ വെച്ചിട്ട് ആ രൂപത്തിന്റെ യഥാർത്ഥ വീഡിയോ ഷൂട്ട് ചെയ്യണം. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവർ ആ മീറ്റിംഗ് പിരിച്ചുവിടാണ്. അങ്ങനെ നാലഞ്ച് വണ്ടികളിലായിട്ട് അവരെല്ലാവരും ആ യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു. കുറെ സമയത്തെ യാത്രയ്ക്ക് ശേഷം അവരവിടേക്ക് എത്തി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ആ പട്ടാളക്കാർ കുടുങ്ങി കിടക്കുന്ന ആ ബിൽഡിങ്ങിന്റെ അകത്തേക്കാണ് അവർ കയറുന്നത്. ആദ്യത്തെ ഫ്ലോറിലെത്തിയപ്പോൾ തന്നെ രണ്ട് മൂന്ന് പട്ടാളക്കാർ അവിടെ മരിച്ചു കിടക്കുന്നവർ കാണുന്നുണ്ട്. അവരെ ചെക്ക് ചെയ്ത് നോക്കുമ്പം അവരെ എല്ലാ രൂപങ്ങൾ അറ്റാക്ക് ചെയ്തതാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഇപ്പൊ ഈ പട്ടാളക്കാർ മാത്രമേ ഈ ബിൽഡിങ്ങിനകത്തേക്ക് കയറിയിട്ടുള്ളൂ. മാഡിസണും മാർക്കും അവരുടെ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. ഇപ്പൊ പട്ടാളക്കാർ ആ ബിൽഡിങ്ങിനകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ ആ ഗോഗിൾസ് വഴി ഇവർക്കും കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അവർ നടന്ന് നടന്ന് അഞ്ചാമത്തെ ഫ്ലോറിലെത്തി. അവിടെയൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവരൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. കുറച്ചപ്പുറത്തായിട്ട് ഒരു ബാത്ത് ടബ് ഇങ്ങനെ കമുന്ന് കിടക്കുന്നുണ്ട്. അതിനകത്ത് നിന്നും ആ രൂപത്തിനെ പോലൊരു സാധനത്തിനെ അവർക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പതുക്കെ എല്ലാ പട്ടാളക്കാരും ആ ബാത്ത് ടബിന്റെ അടുത്തെത്തി. എന്നിട്ട് അവർ ആ ബാത്ത് ടബ് പൊക്കി നോക്കുകയാണ്. എന്നാൽ അതിനകത്തുണ്ടായിരുന്നത് ആ രൂപമല്ല, മറ്റൊരു പട്ടാളക്കാരനാണ്. ഇവന്റെ പേര് കോംസ്റ്റോക്ക് എന്നാണ്. എന്നാൽ അവനൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. പക്ഷെ അവൻ നന്നായിട്ട് പേടിച്ചാണ് അവിടെ ഇരിക്കുന്നത്. അതിന്റെ കാരണം അവനും ആ രൂപത്തിനെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു പട്ടാളക്കാരൻ ചോദിക്കുന്നത്, നിന്റെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ളവരൊക്കെ എന്തിയെ, നീ എന്തെങ്കിലും ഇവിടെ കണ്ടായിരുന്നോ എന്നാണ്. അത് കേൾക്കുമ്പോൾ കോംസ്റ്റോക്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ കൂട്ടത്തിലുള്ള ബാക്കി എല്ലാവരും മരിച്ചു, പിന്നെ ഞാൻ ആ രൂപത്തിനെ കാണുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണെന്ന്, പക്ഷെ ഞാൻ കണ്ടത് ദൈവത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സാധനത്തിനെയാണ് എന്നാണ് ആ കോംസ്റ്റോക്ക് പേടിയോടെ പറയുന്നത്. ഇതേ സമയം തന്നെ വേറൊരു പട്ടാളക്കാരനാണെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ മറ്റൊരു ഫ്ലോറിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ അയാൾ ഒരു റൂമിന്റെ അകത്തേക്ക് എത്തുമ്പോൾ ആ രൂപത്തിനെ അയാൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാഴ്ച തന്നെ ആ വണ്ടിയിലിരുന്ന് മാർക്കും കൂട്ടരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പട്ടാളത്തിന്റെ ക്യാപ്റ്റനും മാർക്കിന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. ആ രൂപത്തിനെ അയാൾ കാണുമ്പോൾ ഉടനെ തന്നെ ഷൂട്ട് ചെയ്യാനാണ് ക്യാപ്റ്റൻ അയാളുടെ അടുത്ത് പറയുന്നത്. അത് കേട്ട ഉടനെ ആ പട്ടാളക്കാരൻ ആ രൂപത്തിന് നേരെ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഷൂട്ട് ചെയ്ത അടുത്ത സെക്കൻഡിൽ ആ രൂപ പട്ടാളക്കാരനെ അറ്റാക്ക് ചെയ്യുകയാണ്. അതോടുകൂടെ അയാൾ മരിച്ചു വീഴുകയും ചെയ്തു. ഈ സമയം ആ വണ്ടിക്കകത്തിരിക്കുന്ന ക്യാപ്റ്റൻ താഴെ നിൽക്കുന്ന പട്ടാളക്കാരുടെ അടുത്ത് മുകളിലേക്ക് കയറി ചെല്ലാൻ പറയാണ്. അത് കേട്ട ഉടനെ മൂന്ന് പട്ടാളക്കാർ മുകളിലേക്ക് എത്തി. എന്നാൽ അവർ ആ കോണിപ്പടി കയറി മുകളിലെത്തുമ്പോഴേക്കും ആ രൂപം അവരെ അറ്റാക്ക് ചെയ്തു. നിമിഷ നേരം കൊണ്ട് ആ മൂന്ന് പട്ടാളക്കാരെയും ആ രൂപം കൊന്നുകളയാണ്. അതിനുശേഷം ആ രൂപം നേരെ താഴേക്കെത്തി. എന്നിട്ട് അവിടെയുള്ള പട്ടാളക്കാരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. താഴെ നിൽക്കുന്ന പട്ടാളക്കാരിങ്ങനെ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും എന്ന കാര്യം ബാക്കിയുള്ളവർക്ക് മനസ്സിലായി. അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ആ കോംസ്റ്റോക്കിനെ പൊക്കിയെടുത്തിട്ട് ആ ബിൽഡിങ്ങിലുള്ള ജനലിന്റെ അടുത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് ഒരു റോപ്പ് വഴി ഓരോരുത്തരായിട്ട് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്നാണ് ആ രൂപം താഴേക്ക് ഇറങ്ങുന്ന ആ പട്ടാളക്കാരെ അറ്റാക്ക് ചെയ്യുന്നത്. ഉടനെ തന്നെ ആ രൂപം രണ്ടാൾക്കാരെ കൊന്നു കളഞ്ഞു. ബാക്കിയുള്ളവരാണെങ്കിൽ താഴേക്ക് വീഴുകയും ചെയ്തു. ഈ സമയം ആ കോംസ്റ്റോക്കിനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പൊ വേറെ രണ്ട് പട്ടാളക്കാർ ചേർന്നിട്ട് ആ കോംസ്റ്റോക്കിനെ വേഗം അവരുടെ വണ്ടിക്കകത്തേക്ക് കയറ്റി.
ഈ സമയം മാർക്കാണെങ്കിൽ ആ വണ്ടിയുടെ മുകളിലാണ്. അവൻ ആ ക്യാമറ വെച്ച് ആ രൂപത്തിനെ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവന് കറക്റ്റായിട്ട് ആ ക്യാമറ വഴി ആ രൂപത്തിനെ കാണാൻ പറ്റുന്നുണ്ട്. അതൊരു മനുഷ്യനെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കിന് ശരിക്കും ഒരു ഞെട്ടലായിരുന്നു. ഈ സമയം ഇതെല്ലാം അവരുടെ ക്യാപ്റ്റനും ആ വണ്ടിക്കകത്തെ ടി വിയിലൂടെ കാണുന്നുണ്ട്. അയാൾക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഒരു റോക്കറ്റ് ലോഞ്ചർ എടുത്തിട്ട് വെളിയിലേക്ക് ഇറങ്ങി. എന്നിട്ട് ആ ബിൽഡിങ്ങിന്റെ കവാടത്തിലേക്ക് ഷൂട്ട് ചെയ്യാണ്. അതോടുകൂടെ വലിയൊരു പൊട്ടിത്തെറിയാണ് അവിടെ നടക്കുന്നത്. എന്നാൽ ആ പൊട്ടിത്തെറി കൊണ്ടൊന്നും ആ രൂപത്തിനൊന്നും പറ്റിയിട്ടില്ല. ആ പൊട്ടിത്തെറി അടങ്ങിക്കഴിയുമ്പം ആ രൂപം പെട്ടെന്ന് വന്നിട്ട് ക്യാപ്റ്റനെ അറ്റാക്ക് ചെയ്യാണ്. അതോടുകൂടെ ക്യാപ്റ്റനും മരിച്ചു വീണു. ഈ സമയത്താണ് ആ ബിൽഡിങ്ങിൽ നിന്നും വേറെ കുറച്ച് പട്ടാളക്കാർ ഇറങ്ങി വരുന്നത്. എന്നാൽ ആ രൂപമാണെങ്കിൽ ഓരോരുത്തരിങ്ങനെ കൊന്നു വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ബാക്കിയുള്ള പട്ടാളക്കാരും ആ വണ്ടിയുടെ മുകളിൽ നിൽക്കുന്ന മാർക്കും പെട്ടെന്ന് തന്നെ ആ വണ്ടിക്കകത്തേക്ക് കയറി. എന്നിട്ട് വേഗം അവർ ആ വണ്ടി ഓടിച്ചിട്ട് മുന്നോട്ട് പോവാണ്. ഈ സമയം മാർക്ക് നേരെ ചെല്ലുന്നത് ആ കോംസ്റ്റോക്ക് എന്ന് പറയുന്ന പട്ടാളക്കാരൻ്റെ അടുത്തേക്കാണ്. അതിനുശേഷം എന്താണ് അവിടെ സംഭവിച്ചത് എന്നാണ് മാർക്ക് അയാളുടെ അടുത്ത് ചോദിക്കുന്നത്. ഈ സമയം അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മണിക്കൂറുകളോളം ആ റൂമിനകത്തായിരുന്നു, ആ ബാത്ത് ടബിന്റെ അടിയിൽ. ഞാൻ ബാത്ത് ടബിന്റെ അടിയിൽ കിടന്നുകൊണ്ട് ആ രൂപത്തിന് എന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ എനിക്കതിനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെയാണ് കോംസ്റ്റോക്ക് ഇങ്ങനെ പേടിയോടെ പറയുന്നത്. എന്നാൽ അയാളത് പറഞ്ഞു തീരുമ്പോഴാണ് പെട്ടെന്ന് അവിടെയുള്ള ഒരു ലാൻഡ് മൈൻ പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ ആ പൊട്ടിത്തെറിയിൽ അവരുടെ രണ്ട് വണ്ടികളും മറിഞ്ഞുപോയി. പിന്നീട് അവരെല്ലാവരും എഴുന്നേറ്റതിന് ശേഷം മാർക്ക് വീണ്ടും ആ കോംസ്റ്റോക്കിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. എന്നാൽ അപ്പോഴേക്കും അയാൾ മരിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ എല്ലാവരും ആ വണ്ടിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. ഒരു പട്ടാളക്കാരനിപ്പം അവരുടെ ബേസിലേക്ക് വിളിക്കുകയാണ്, ഞങ്ങളുടെ വണ്ടി ഇങ്ങനെ മറിഞ്ഞു, എത്രയും പെട്ടെന്ന് വേറെ വണ്ടികൾ അയക്കണം എന്ന് പറഞ്ഞിട്ട് അയാൾ അവരുടെ ലൊക്കേഷൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഈ സമയം മാർക്കാണെങ്കിൽ അവന്റെ ക്യാമറ എടുക്കാനാണ് പോകുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ആ ക്യാമറ എടുത്തു. എന്നിട്ട് എല്ലാ പട്ടാളക്കാരും കൂടെ അവിടെയുള്ള ഒരു ഫാക്ടറിക്കകത്തേക്കാണ് കയറുന്നത്. അങ്ങനെ ആ ഫാക്ടറിക്കകത്തെത്തിയതിനു ശേഷം അവരിപ്പോൾ ആ രൂപത്തിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ രൂപത്തിനെ അവരെല്ലാവരും നേരിട്ട് കണ്ടല്ലോ, അതിൽ നിന്നും അതൊരു ടെക്നോളജി അല്ല എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ആ രൂപത്തിന് ചുമരിന്റെ ഇടയിൽ കൂടെ വരാൻ പറ്റുന്നുണ്ട്, ചുമരിലൂടെ മുകളിലേക്ക് ഓടി കയറാനും പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ടെക്നോളജി അല്ല എന്നവരിപ്പോൾ വിശ്വസിക്കുന്നത്. ഈ സമയം അവരുടെ മാനേജർ മാർക്കിന്റെ അടുത്ത് ചോദിക്കുന്നത്, നീ അതിനെ വ്യക്തമായിട്ട് കണ്ടാണല്ലോ, നിന്റെ അഭിപ്രായത്തിൽ അതെന്താണെന്നാണ്. അത് കേൾക്കുമ്പോൾ ശരിയാണ്, ഞാൻ അതിനെ വ്യക്തമായിട്ട് കണ്ടു, അതിനെ കാണാൻ മനുഷ്യനെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്, എന്നാൽ അത് യഥാർത്ഥ ഒരു മനുഷ്യനല്ല എന്നാണ് മാർക്കത്തിന് മറുപടി പറയുന്നത്. അങ്ങനെ ഇനി എന്ത് ചെയ്യണം എന്നൊക്കെ അവരിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അതിന് കാരണം അവരിൽ പല ആളുകളുടെയും ഗോഗിൾസ് ഒക്കെ പൊട്ടിപ്പോയി. അതില്ലാതെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ രൂപങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലാവത്തില്ല. അതിനെന്ത് ചെയ്യും എന്നൊക്കെയാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഈ സമയം മാർക്ക് പറയുന്നത്, നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, ആ രൂപങ്ങളെ കാണാനുള്ള വഴി ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം. അതിനു മുമ്പ് ഇപ്പൊ ആ രൂപങ്ങൾ ഈ ഏരിയയിലുണ്ടോ എന്ന കാര്യം നമുക്ക് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ ക്യാമറ എടുത്തോണ്ട് അടുത്ത ഫ്ലോറിലേക്ക് പോവാണ്. എന്നിട്ട് അവരിപ്പം ആ ക്യാമറ വെച്ച് ആ ബിൽഡിങ്ങിന്റെ ചുറ്റുപാട് ഇങ്ങനെ നോക്കാൻ തുടങ്ങി. ആ ക്യാമറയിലൂടെ നോക്കുമ്പോൾ ആ ബിൽഡിങ്ങിന് ചുറ്റുമായിട്ട് രണ്ട് മൂന്ന് രൂപങ്ങൾ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്.
എന്നാൽ ആ ബിൽഡിങ്ങിന്റെ അടുത്തായിട്ട് കറുത്ത എന്തോ ഒരു സാധനം ഇങ്ങനെ വിതറിയിട്ടിട്ടുണ്ട്. ആ രൂപങ്ങൾക്ക് ആ കറുത്ത സാധനം കടന്നിട്ട് ഇപ്പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. ആ കറുത്ത സാധനത്തിൽ ചവിട്ടുമ്പോൾ ആ രൂപങ്ങൾ അവിടെ ലോക്കായി പോവാണ്. അത് കാണുമ്പം ഇതെന്താ കറുത്ത മണലാണോ എന്നാണ് ഒരു പട്ടാളക്കാരൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ ഈ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് കയറുന്ന വഴിക്ക് അതിലേക്ക് വീണിട്ടുണ്ടായിരുന്നു, എന്റെ കയ്യിലതൊക്കെ കുത്തി കയറുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവൻ ആ സാധനം അവർക്കെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അത് ചെക്ക് ചെയ്യുമ്പം അത് ഇരുമ്പിന്റെ പൊടിയാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതിൽ നിന്നും ആ രൂപങ്ങൾ അങ്ങോട്ട് വരുന്നത് തടയാൻ വേണ്ടി ആരോ ആ ബിൽഡിങ്ങിന് ചുറ്റുമായിട്ട് ഇരുമ്പിന്റെ പൊടി വിതറിയതാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതായത് ആ ബിൽഡിങ്ങിൽ ഇവരറിയാതെ വേറെ ആരൊക്കെയോ ഉണ്ട്. അത് മനസ്സിലായതും എല്ലാവരും ആ ബിൽഡിങ്ങിന്റെ അടുത്ത ഫ്ലോറിലേക്ക് കയറുകയാണ്. അങ്ങനെ അവർ ആ ഫാക്ടറി മൊത്തം അരിച്ചു പെറുക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ നേരത്തെ സെർച്ചിങ്ങിനിടയിലാണ് അവർ റൂമിന്റെ അകത്തുനിന്നും ഒരു വെടിയൊച്ച കേൾക്കുന്നത്. അവരതിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ രണ്ട് കുട്ടികളാണ് അവിടെ ഇരിക്കുന്നത്. അവരാണ് ഷൂട്ട് ചെയ്തത്. ഈ കുട്ടികളിൽ ഈ പെൺകുട്ടിയുടെ പേര് സാരി എന്നും അവളുടെ ബ്രദറിന്റെ പേര് ബോഗ് എന്നുമാണ്. ആ കുട്ടികൾക്ക് ഏതൊരു പട്ടാളക്കാരന്റെ തോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പേടിച്ചിട്ടാണ് അവരങ്ങോട്ട് ഷൂട്ട് ചെയ്തത്. അങ്ങനെ എല്ലാവരും അവരുടെ അടുത്തെത്തിയതിനു ശേഷം കാര്യങ്ങളൊക്കെ ആ കുട്ടികളുടെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി. നിങ്ങൾ ആരാണ്, നിങ്ങളുടെ കൂടെ വേറെ ആരൊക്കെയുണ്ട് എന്നാണ് അവർ ചോദിക്കുന്നത്. ഈ സമയം കുട്ടികൾ അതിനെക്കുറിച്ച് പറയാണ്. അതായത് ഈ കുട്ടികൾ അവിടുത്തെ ലോക്കൽസ് ആണ്. ഇവരുടെ അച്ഛൻ അവിടുത്തെ ഒരു പവർ പ്ലാന്റിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അയാളാണ് ആ ബിൽഡിങ്ങിന് ചുറ്റുമായിട്ട് ആ ഇരുമ്പിന്റെ പൊടികൾ വിതറിയിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ സാരി പറയുമ്പോൾ പട്ടാളക്കാർ അടുത്തതായിട്ട് ചോദിക്കുന്നത് ആ രൂപങ്ങളെക്കുറിച്ചാണ്. അതിന് മറുപടി പറയുന്നത് ബോഗാണ്. ഈ രൂപങ്ങളെന്ന് പറയുന്നത് യുദ്ധത്തിൽ മരിച്ചവരുടെ ആത്മാക്കളാണ്. അവരെല്ലാം ഇപ്പം ജീവിതത്തിന്റെ മരണത്തിന്റെ ഇടയിൽ സമാധാനം കിട്ടാതെ ഇവിടെ അലഞ്ഞു നടക്കുകയാണ് എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ അടുത്തതായിട്ട് മാർക്ക് അവരുടെ അടുത്ത് ചോദിക്കുന്നത് അവരുടെ അച്ഛനെ കുറിച്ചാണ്. ഇവരുടെ അച്ഛൻ ആ രൂപങ്ങളെക്കുറിച്ച് ശരിക്കും അറിയാവുന്നതായതുകൊണ്ടാണല്ലോ അയാൾ ആ ഇരുമ്പിന്റെ പൊടികളൊക്കെ അവിടെ വിതറിയത്. അപ്പൊ ഇനി കൂടുതൽ കാര്യങ്ങൾ അയാളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ രൂപങ്ങളെ സ്റ്റോപ്പ് ചെയ്യാനുള്ള വഴിയും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പൊ മാർക്ക് അവരുടെ അച്ഛനെ കുറിച്ച് അവളുടെ അടുത്ത് ചോദിക്കുന്നത്. എന്നാൽ അത് കേൾക്കുമ്പം അവൾ അവരെ ഒരു റൂമിന്റെ അകത്തേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവരങ്ങോട്ട് ചെല്ലുമ്പം ആ കുട്ടികളുടെ അച്ഛനവിടെ മരിച്ചു കിടക്കുകയാണ്. ആ ഇരുമ്പിന്റെ പൊടികളൊക്കെ ആ കെട്ടിടത്തിന് ചുറ്റും വിതറുന്ന സമയത്ത് ആ രൂപങ്ങൾ അയാൾ അറ്റാക്ക് ചെയ്തു. അങ്ങനെയാണ് അയാളിപ്പം മരിച്ചുപോയത്. സാരി ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മാർക്കിപ്പം അയാളുടെ ബോഡി മൊത്തം ചെക്ക് ചെയ്യാണ്. അതിൽ നിന്നും മാർക്കിനൊരു കഷ്ണം പേപ്പർ കിട്ടുന്നുണ്ട്. അതിനകത്തൊരു മാപ്പ് വരച്ചു വെച്ചിരിക്കുകയാണ്. മാത്രമല്ല ആ പേപ്പറിന്റെ മുകളിലായിട്ട് മാസ്രോ എന്ന് എഴുതിയിട്ടുണ്ട്. അതൊന്ന് നോക്കിയതിന് ശേഷം ഇതെന്താണ് സംഭവം എന്നാണ് മാർക്ക് അവളുടെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇത് മാസറോവിലെ ഒരു പവർ പ്ലാന്റിലേക്കുള്ള മാപ്പാണ്. അവിടെ വെച്ചാണ് ഈ രൂപങ്ങളെല്ലാവരെയും കൊല്ലാൻ തുടങ്ങിയത് എന്നാണ് ആ കുട്ടി പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ ബേസിൽ നിന്ന് അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ പോലെ തന്നെ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി അവിടുത്തെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഇപ്പൊ ഇവർ നിൽക്കുന്ന എക്സാക്ട് പൊസിഷനിലേക്ക് അവർക്ക് വരാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് അര കിലോമീറ്റർ അപ്പുറത്തേക്ക് അവർക്ക് വരാൻ പറ്റത്തുള്ളൂ. ആ ഒരു കാര്യമാണ് ബേസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. പക്ഷെ ഇവർക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ആ ഗോഗിൾസും ഇല്ല. ആ രൂപങ്ങൾ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യണം എന്ന് ഇവർക്ക് അറിയത്തില്ല. ഇപ്പൊ അതിനെക്കുറിച്ചാണ് അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയം മാർക്കാണെങ്കിൽ ആ ഏരിയ മൊത്തം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശോധനയിൽ അവിടെ കുറെ ഇരുമ്പിന്റെ പൊടികളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന അവൻ കാണുന്നുണ്ട്. അവൻ ഉടനെ തന്നെ ബാക്കി എല്ലാവരും വിളിച്ചു. നമുക്ക് പുറത്തിറങ്ങാൻ ഒരു വഴിയുണ്ട്, ഈ ഇരുമ്പിന്റെ പൊടികൾ വെച്ചിട്ട് നമുക്ക് ബോംബ് ഉണ്ടാക്കിയെടുക്കാം, എന്നിട്ട് ആ രൂപങ്ങൾ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ ഇത് വെച്ച് അവർക്ക് നേരെ ഫയർ ചെയ്താൽ മതി എന്നാണ് മാർക്ക് പറയുന്നത്. അങ്ങനെ അതിനെ തുടർന്ന് അവർ ആ ഇരുമ്പിന്റെ പൊടികളെല്ലാം ചെറിയ ചെറിയ കുപ്പികളിലേക്ക് നിറയ്ക്കാൻ തുടങ്ങി. ഈ സമയം മാർക്കാണെങ്കിൽ അവന്റെ ആ വലിയ ക്യാമറയിൽ ചെറിയ ചില മാറ്റങ്ങൾ വരുത്താണ്. അതായത് ഈ ക്യാമറയിലെ ലെൻസ് ഉപയോഗിച്ച് അവൻ അതിനൊരു ടോർച്ചാക്കി മാറ്റുകയാണ്. അങ്ങനെ ടോർച്ചാക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് അടിക്കുമ്പം എല്ലാവർക്കും ആ രൂപങ്ങളെ കാണാൻ പറ്റും. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ആ പട്ടാളക്കാരെല്ലാം ആ ഇരുമ്പിന്റെ പൊടികൾ വെച്ചിട്ടുള്ള ബോംബുണ്ടാക്കി. എന്നിട്ട് അതെല്ലാം അവരുടെ തോക്കുകളിലേക്ക് ലോഡ് ചെയ്യുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും മാർക്കാണെങ്കിൽ ആ ടോർച്ചിന്റെ പണിയും തീർത്തു. അങ്ങനെ ആ ടോർച്ചിന്റെ പണി തീർത്ത ഉടനെ തന്നെ അവൻ ആ ടോർച്ച് ആ ബിൽഡിങ്ങിന്റെ വെളിയിലേക്ക് അടിക്കുകയാണ്. അവിടുത്തെ കാഴ്ച അവരെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അവരുടെ ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലായിട്ട് കുറേയേറെ രൂപങ്ങൾ നിൽക്കുന്നുണ്ട്. അവരിപ്പോൾ ആ ടോർച്ച് അടിച്ചതും ആ രൂപങ്ങളൊക്കെ ആ ടോർച്ചിന് നേരെ വരാൻ തുടങ്ങി. അത് കണ്ടതും ആ പട്ടാളക്കാർ മുഴുവൻ ആ ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. അങ്ങനെ വളരെ വേഗത്തിൽ അവർ മുന്നോട്ട് ഓടാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് ആ രൂപങ്ങളൊക്കെ അവരുടെ പുറകെ വരുന്നത്. അത് കണ്ടതും രണ്ടു മൂന്ന് പട്ടാളക്കാർ ആ രൂപങ്ങൾക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഒരു രൂപം അവരുടെ തൊട്ടടുത്തെത്തുമ്പോൾ അവരതിന്റെ കാലിന് നേരെ ഷൂട്ട് ചെയ്തു. അതോടുകൂടെ അത് ആ ഇരുമ്പിന്റെ പൊടികളിൽ സ്റ്റക്ക് ആവുകയും ചെയ്തു. ഈ ഒരു അവസരത്തിൽ ബാക്കി എല്ലാവരും അവിടുന്ന് ഓടിപ്പോവാണ്. എന്നാൽ പിന്നെയും പിന്നെയും ആ രൂപങ്ങൾ അവരെ ഫോളോ ചെയ്യാൻ തുടങ്ങി. പട്ടാളക്കാരാണെങ്കിൽ അവർക്കാവുന്ന രീതിയിൽ ആ രൂപങ്ങൾക്ക് നേരെ ഷൂട്ട് ചെയ്ത് വളരെ വേഗത്തിൽ അവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ രൂപങ്ങളാണെങ്കിൽ കൂട്ടത്തോടെ അവരെങ്ങനെ ഫോളോ ചെയ്യുകയാണ്. അങ്ങനെ കുറെ ഓടി അവരിപ്പോൾ ആ സ്ഥലത്തെത്തി. ഇവിടേക്കാണ് അവരെ പിക്ക് ചെയ്യാനുള്ള പട്ടാള വണ്ടികളൊക്കെ വരുന്നത്. ഇപ്പൊ അവർ നോക്കുമ്പോൾ അവിടെ ഒരു ബസ് നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും അതിനകത്തേക്കാണ് കയറുന്നത്. എന്നാൽ ഈ സമയത്താണ് അവർക്ക് മറ്റൊരു പണി കിട്ടുന്നത്. നേരത്തെ ഉണ്ടായ അറ്റാക്കിൽ മാർക്കിന്റെ കയ്യിലുള്ള ക്യാമറയ്ക്കും പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അതിലെ ടോർച്ച് വർക്കാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് അവര്. എന്നാൽ ഈ സമയത്താണ് ആ പട്ടാളക്കാരൊക്കെ അങ്ങോട്ട് വരുന്നത്. ഇപ്പൊ ആ പട്ടാളക്കാർ അവിടേക്ക് പുറപ്പെടുന്നതിന് മുമ്പേ അവരുടെ കയ്യിലുണ്ടായിരുന്ന ക്യാമറയും ആ ടോർച്ച് പോലെ ആക്കാൻ വേണ്ടി മാർക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ ടോർച്ച് സെറ്റ് ചെയ്തിട്ടാണ് അവർ ആ വണ്ടികളിൽ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവിടേക്ക് എത്തിയതും അവർ ആ ടോർച്ച് ഓണാക്കി. ആ ടോർച്ച് ഓണാക്കി കഴിയുമ്പം അവർ നിൽക്കുന്ന സ്ഥലത്തിന്റെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലായിട്ട് കുറേയേറെ രൂപങ്ങൾ നിൽക്കുന്നവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കണ്ടതും ആ പട്ടാളക്കാർ ആ ബിൽഡിങ്ങിന് നേരെ ഫയർ ചെയ്യാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ആ ബിൽഡിംഗ് മൊത്തം തകർത്ത് കളഞ്ഞു. എന്നാൽ അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ആ പൊട്ടിത്തെറി അടങ്ങിക്കഴിയുമ്പം ആ രൂപങ്ങളൊക്കെ കൂട്ടത്തോടെ അവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഓടി വരികയാണ്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു ഗംഭീര ഫൈറ്റാണ്. പക്ഷെ പട്ടാളക്കാർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ രൂപങ്ങൾ വളരെ പെട്ടെന്ന് ഓരോരോ പട്ടാളക്കാരെ ഇങ്ങനെ കൊന്നു വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു രൂപം നേരെ പോകുന്നത് ആ ടോർച്ച് അടിക്കുന്ന വണ്ടിക്ക് നേരെയാണ്. അത് വളരെ വേഗത്തിൽ ഓടി ചെന്നിട്ട് ആ വണ്ടിക്കിട്ട് ഇങ്ങനെ ഇടിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ നേരം ഇടിച്ചു കഴിയുമ്പോൾ ആ ടാങ്ക് മൊത്തത്തിൽ തകർന്നുപോയി. മാത്രമല്ല ആ ടോർച്ചിന്റെയും പണി തീർന്നു. അങ്ങനെ പിന്നെയും ആ രൂപങ്ങൾ അവിടെ നിൽക്കുന്ന പട്ടാളക്കാരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതിനിടയിലാണ് സാരിയുടെ ബ്രദറായ ബോഗ് അവന്റെ കഴുത്തിൽ നിന്ന് പൊട്ടി വീണ മാല എടുക്കാൻ വേണ്ടി അവിടുന്ന് പോകുന്നത്. അത് കണ്ടതും അവനെ വിളിക്കാൻ വേണ്ടി സാരി അവന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. എന്നാൽ അവൾ അവന്റെ അടുത്ത് എത്തുമ്പോഴേക്കും ഒരു രൂപം വന്നിട്ട് ആ പയ്യനെ അറ്റാക്ക് ചെയ്യുകയാണ്. അതോടുകൂടെ ബോഗ് മരിച്ചു വീഴുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് ഉറക്കെ കരയാൻ മാത്രമേ സാരിക്ക് സാധിക്കുന്നുള്ളൂ. അങ്ങനെ ആ രൂപങ്ങൾ വീണ്ടും കൂട്ടത്തോടെ അവരുടെ അടുത്തേക്ക് ഓടി വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നവർക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. ഈ സമയത്താണ് മിലിറ്ററിയുടെ ഒരു ഹെലികോപ്റ്റർ അങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ എല്ലാവരും ആ ഹെലികോപ്റ്ററിന്റെ അടുത്തേക്കാണ് ഓടുന്നത്. എന്നാൽ മാർക്ക് ഓടുന്നില്ല. അവനിപ്പം ആ രൂപങ്ങളെയും നോക്കി അവിടെ തന്നെ നിൽക്കുകയാണ്. ഇപ്പൊ ആ രൂപങ്ങളൊക്കെ കൂട്ടത്തോടെ ആ ഹെലികോപ്റ്ററിന്റെ അടുത്തേക്ക് ഓടി വരുന്ന കാണുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ ബെൽറ്റ് ഊരിയെടുത്തു. ആ ബെൽറ്റിലായിട്ട് അവൻ ആ ഇരുമ്പിന്റെ പൊടികൾ നിറച്ച കുപ്പികൾ ഘടിപ്പിച്ചിട്ടുണ്ട്.
ആ രൂപങ്ങളൊക്കെ അവന്റെ അടുത്തെത്തിയതും അവൻ ആ ബെൽറ്റ് എടുത്ത് താഴേക്ക് ശക്തിയായിട്ടൊരു അടി കൊടുക്കുകയാണ്. അതോടുകൂടെ ആ കുപ്പികളൊക്കെ പൊട്ടി ഇരുമ്പിന്റെ പൊടികൾ മൊത്തം ചെതറിപ്പോവാണ്. മാത്രമല്ല ഹെലികോപ്റ്ററിന്റെ ഫാനിന്റെ സ്പീഡും കൂടെ ആവുമ്പം ആ ഇരുമ്പിന്റെ പൊടികളൊക്കെ അവിടെ നിന്ന് തെറിച്ച് ആ രൂപങ്ങളുടെ നേർക്കാണ് പോകുന്നത്. അതോടുകൂടെ ആ രൂപങ്ങളൊക്കെ അവിടെ സ്റ്റക്കാവുകയും ചെയ്തു. ഈ ഒരു അവസരത്തിൽ മാർക്കും ആ ഹെലികോപ്റ്ററിലേക്ക് കയറാണ്. അങ്ങനെ എല്ലാവരും കയറി കഴിയുമ്പം അവർ പെട്ടെന്ന് തന്നെ ആ ഹെലികോപ്റ്റർ എടുത്ത് അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഹെലികോപ്റ്റർ അവിടെ നിന്ന് പറന്നുയർന്നപ്പോൾ തന്നെ മേജർ നേരെ വിളിക്കുന്നവരുടെ ബേസിലേക്കാണ്, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരികയാണെന്നും പറഞ്ഞിട്ട്. എന്നാൽ അവിടെ നിൽക്കുന്ന ജനറൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങോട്ട് വരരുത്, ആ രൂപങ്ങൾ ഇവിടെ മൊത്തം അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനി ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ബാക്കിയുള്ളൂ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ ലോക്കൽസിന്റെ ഒരു റെഫ്യൂജി ക്യാമ്പ് ഉണ്ട്, നിങ്ങൾ വേഗം അങ്ങോട്ട് പോകാൻ നോക്ക്, അവിടെ മാത്രമേ നമുക്കിനി ഒരു രക്ഷയുള്ളൂ എന്നാണ് ജനറൽ പറയുന്നത്. അതിനെ തുടർന്ന് അവർ ആ ഹെലികോപ്റ്ററുമായിട്ട് ആ ക്യാമ്പിലേക്ക് പോവാണ്. അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവർ ആ ക്യാമ്പിലെത്തി. ഇപ്പൊ അവരതിനകത്തേക്ക് കയറുമ്പം അവിടുത്തെ ലോക്കൽസ് ഒരുപാട് പേര് ആ ക്യാമ്പിനകത്തുണ്ട്. അങ്ങനെ അവർ ആ ബിൽഡിങ്ങിനകത്തേക്ക് കയറിയതിന് ശേഷം സാരിയെ നേരെ കൊണ്ടുവന്നത് അവിടെയുള്ള ഡോക്ടറിന്റെ അടുത്തേക്കാണ്. ഇപ്പൊ നടന്ന അറ്റാക്കിൽ അവളുടെ തോളിൽ എന്തൊക്കെ തുളച്ചു കയറിയിട്ടുണ്ട്. അതെടുക്കാനാണ് അവളിപ്പോൾ ആ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഈ സമയം മാർക്ക് അവളുടെ അടുത്ത് ചോദിക്കുന്നത് അവളുടെ അച്ഛനെ കുറിച്ചാണ്. നിന്റെ അച്ഛൻ ആ ഫാക്ടറിയിൽ എന്ത് ജോലിയായിരുന്നു ചെയ്തിരുന്നത് എന്നാണ് മാർക്ക് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എൻ്റെ അച്ഛൻ അവിടെ സെറാമിക് കണ്ടെയ്നേഴ്സ് ഉണ്ടാക്കുന്ന പണിയായിരുന്നു എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ അവരുടെ ജനറൽ ആ ബേസിലേക്ക് എത്തി. അയാളും ബാക്കിയുള്ള പട്ടാളക്കാരും കൂടെ അഞ്ച് ഹെലികോപ്റ്ററിലായിട്ടാണ് അങ്ങോട്ട് വന്നത്. അവരുടെ ബേസ് മൊത്തം ആ രൂപങ്ങൾ തകർത്തുകൊണ്ട് അവിടെയുള്ള മുഴുവൻ സാധനങ്ങളും അവരങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് രണ്ട് വലിയ പെട്ടികളിലാണ്. ഇപ്പൊ ജനറൽ ആ ക്യാമ്പിലേക്ക് കയറി വരുന്നത് വളരെ നിരാശയിലാണ്. കാരണം അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി പത്തൊമ്പത് ആൾക്കാരിൽ ഇനി വെറും പത്തൊമ്പത് പേര് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ആ ഒരു ഷോക്കിലാണ് അയാൾ. അങ്ങനെ എല്ലാവരും കൂടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. മേജർ പറയുന്നത് നമുക്കിപ്പോൾ ഉള്ള ആയുധങ്ങൾ വെച്ചിട്ട് ആ രൂപങ്ങളുമായിട്ടൊരു ഫൈറ്റ് നടത്തിക്കൂടെ എന്നാണ്. അത് കേൾക്കുമ്പം ഫൈറ്റ് നടത്തിയിട്ട് എന്താണ് കാര്യം? ഇതുവരെയായിട്ടും അതിലൊരു രൂപത്തിനെ പോലും നമുക്ക് നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അതെന്താണെന്ന് പോലും നമുക്കറിയത്തില്ല. പിന്നെ എന്ത് ഉറപ്പിന്റെ പുറത്താണ് നമ്മൾ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ജെയിംസ് ചോദിക്കുന്നത്. അയാളത് ചോദിച്ചു കഴിയുമ്പം അതിന് മറുപടി പറയുന്നത് മാർക്കാണ്. അവൻ ഇത്രയും സമയമായിട്ട് ആ രൂപത്തെക്കുറിച്ചായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രൂപം എന്താണ് എന്ന കാര്യം എനിക്കറിയാം. നമ്മളെല്ലാവരും ആ രൂപങ്ങളെ ശരിക്കും കണ്ടതാണ്. എന്നാൽ അത് ഒരിക്കലും ഭൂതമോ പ്രേതമോ അങ്ങനെയുള്ള ഒന്നുമല്ല. കോംസ്റ്റോക്ക് എന്ന് പറഞ്ഞ പട്ടാളക്കാരന്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. അയാൾ ആ ബാത്ത് ടബിന്റെ അകത്ത് കടന്നുകൊണ്ടാണ് ആ രൂപത്തിന് അയാളൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. കാരണം ആ ബാത്ത് ടബ് നിർമ്മിച്ചിരിക്കുന്നത് സെറാമിക് കൊണ്ടാണ്. സെറാമിക്കിനെ ഭേദിക്കാൻ ആ രൂപത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഈ രൂപങ്ങളെന്ന് പറയുന്നത് നാച്ചുറൽ അല്ല, ഒരു മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയതാണ് ഈ രൂപത്തെ എന്നാണ് മാർക്ക് പറയുന്നത്. പക്ഷെ അവൻ അത്ര പറഞ്ഞിട്ട് അവർക്ക് ആർക്കും അതങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ഈ സമയം അവൻ ഒന്നുകൂടെ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. ദ്രവ്യത്തിന്റെ മൂന്ന് അവസ്ഥകളെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഖരം, ദ്രാവകം, വാതകം. ഇവയെല്ലാം നാച്ചുറലാണ്. എന്നാൽ ദ്രവ്യത്തിന് അൺനാച്ചുറൽ ആയിട്ടുള്ള ഒരു അവസ്ഥ കൂടെയുണ്ട്. അത് പ്രെഡിക്റ്റ് ചെയ്തത് സയന്റിസ്റ്റുകളായ നാത്ത് ബോസും ആൽബർട്ട് ഐൻസ്റ്റീനുമാണ്. ആ ഒരു അവസ്ഥയെ പറയുന്നത് കോണ്ടൻസേറ്റ് എന്നാണ്. അതായത് ബോസ് ഐൻസ്റ്റീൻ കോണ്ടൻസേറ്റ്. ദ്രവ്യത്തിന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് യുണീക്ക് ആയിട്ടുള്ള ചില പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇരുമ്പ് പൊടികൾക്ക് അതിനെ സ്ലോ ചെയ്യാൻ പറ്റും. ഒരിക്കലും അതിനെ സെറാമിക്കിലൂടെ പാസ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. പക്ഷെ അതിന് ചുമരിലൂടെ പാസ് ചെയ്ത് പോകാൻ പറ്റും. മാത്രമല്ല അത് വളരെയധികം തണുപ്പുള്ളതാണ്. അതിന് ജസ്റ്റ് ഒന്ന് തൊട്ടാൽ തന്നെ തൊടുന്ന ആൾ അപ്പം തന്നെ മരിച്ചു പോകും. ഇതൊക്കെയാണ് ഈ കോണ്ടൻസേറ്റിന്റെ പ്രത്യേകത.
ഇപ്പൊ ഈ പ്രത്യേകതകളൊക്കെ നമ്മൾ ആ രൂപങ്ങളിലും കണ്ടതാണ്. പക്ഷെ ദ്രവ്യത്തിന്റെ ഈ ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള പവർ ആവശ്യമാണ്. അങ്ങനെ ഒരു പവർ കിട്ടണമെന്നുണ്ടെങ്കിൽ അതൊരു പവർ പ്ലാന്റിലേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, മാസ്രോവിലുള്ള ആ പവർ പ്ലാന്റിലാണ് ഈ രൂപങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് ആ പവർ പ്ലാന്റിലെ ലാബ് തകർത്ത് കളയാണെങ്കിൽ ഈ രൂപങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും എന്നാണ് മാർക്ക് പറയുന്നത്. മാത്രമല്ല അവൻ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇത്രയൊക്കെ നമുക്ക് മനസ്സിലായെങ്കിലും എന്തുകൊണ്ടാണ് ദ്രവ്യത്തിന്റെ ഈ അവസ്ഥയ്ക്ക് മനുഷ്യന്റെ രൂപം വന്നത് എന്ന കാര്യം എനിക്ക് അറിയത്തില്ല എന്നാണ് മാർക്ക് പറയുന്നത്. അതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഒരു പട്ടാളക്കാരൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ നീ പറഞ്ഞൊക്കെ മനസ്സിലായി, പക്ഷെ എങ്ങനെ നമ്മൾ ആ പവർ പ്ലാന്റിലേക്ക് ചെല്ലും? ആ രൂപങ്ങൾ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരത്തില്ലേ? അവരെ നശിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലൊരു വെപ്പണുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ വെപ്പണിന്റെ കാര്യം ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അത് ഞാൻ ഉണ്ടാക്കി തരാം. ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെയുള്ള ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും കളക്ട് ചെയ്യണം, അത് വെച്ച് നമുക്ക് വേണ്ട വെപ്പൺസ് ഞാൻ തന്നെ ഉണ്ടാക്കാം എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ ഉടനെ തന്നെ എല്ലാവരും കൂടെ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ കാര്യങ്ങളും കളക്ട് ചെയ്യാണ്. അത് വെച്ച് മാർക്കാണെങ്കിൽ ആ രൂപങ്ങളെ നശിപ്പിക്കാനുള്ള ഗണ്ണുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ വെപ്പൺസും റെഡിയാക്കിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ അവർ ആ ഹെലികോപ്റ്ററുകളായിട്ട് ആ പവർ പ്ലാന്റിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ ആ പവർ പ്ലാന്റിൽ എത്തിയതിനു ശേഷം ഓരോരോ ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്തു. അവരിപ്പം ഒരു റോബോട്ടിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ റോബോട്ടിലാണ് ആ രൂപങ്ങളെ കാണാനുള്ള ടോർച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ റോബോട്ടിൽ നിന്ന് ടോർച്ച് അടിച്ചുകൊണ്ട് അവർ മുന്നോട്ട് ഓടാൻ തുടങ്ങി. ഈ സമയത്താണ് കുറേ രൂപങ്ങൾ അവർ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവർ പുതിയ ഗണ്ണ് വെച്ചിട്ട് അതിലൊരു രൂപത്തിനേരെ ഷൂട്ട് ചെയ്യാണ്. എന്നാൽ ഇത്തവണ വെടികൊണ്ടപ്പം ആ രൂപം പൂർണ്ണമായിട്ട് ഇല്ലാതായി പോയി. അപ്പൊ ആ ഗണ്ണ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു ഗംഭീര ഫൈറ്റാണ്. അങ്ങനെ ആ ഫൈറ്റ് നടക്കുന്നതിനിടയിൽ മാർക്കും മാഡിസണും ടീമും കൂടെ ആ പവർ പ്ലാന്റിന്റെ അകത്തേക്ക് ഇറങ്ങാണ്. അവരിപ്പോൾ ആ ലാബും അന്വേഷിച്ചിട്ടാണ് പോകുന്നത്. എന്നാൽ താഴേക്ക് ഇറങ്ങി അവിടെയൊക്കെ പരിശോധിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ രൂപം അവർ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. അങ്ങനെ ആ അറ്റാക്ക് നടക്കുമ്പോൾ അവരിപ്പോൾ രണ്ട് ടീമായിട്ട് പിരിഞ്ഞു. ഇപ്പം മാർക്കും മാഡിസണും നേരെ പോകുന്നത് അവിടുത്തെ ലാബിന്റെ അകത്തേക്കാണ്. അതിനകത്തെ കാഴ്ച അവരെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അവിടെ ഇങ്ങനെ ഓരോ ഗ്ലാസിന്റെ കൂടുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിനകത്തൊക്കെ ആ രൂപങ്ങൾ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ അവിടെ ഒരു സിവിൽ വാർ നടക്കുന്നുണ്ടല്ലോ, അതിലെ പഴയ നിയമത്തിലെ ആൾക്കാരിൽ ഏതോ ഒരു സയന്റിസ്റ്റാണ് ഒരു വെപ്പണായിട്ട് ഈ രൂപത്തെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവിടെയൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാർക്ക് മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. അതൊരു മനുഷ്യനെ സ്കാൻ ചെയ്തിട്ട് ഈ രൂപങ്ങളെങ്ങനെ പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന മാർക്കിന് ശരിക്കും ഒരു ഞെട്ടലായിരുന്നു. അങ്ങനെ അവർ പിന്നെയും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കുറെ നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോൾ അവർ വീണ്ടും ഞെട്ടിപ്പോയി. അവിടെ താഴെയായിട്ട് ഇഷ്ടം പോലെ കൂടുകളുണ്ട്. അതിനകത്ത് മുഴുവൻ ആ രൂപങ്ങളാണ്. എന്നാൽ ആ രൂപങ്ങളെയൊന്നും അവിടെയുള്ള ആരും തുറന്നു വിട്ടതല്ല. അവിടെ സിവിൽ വാർ ഉണ്ടായപ്പം അവിടെ പൊട്ടിത്തെറി നടന്നു. അതിനെ തുടർന്ന് ആ കൂടൊക്കെ പൊട്ടിപ്പോവുകയും ചെയ്തു. അങ്ങനെയാണ് അതിൽ നിന്ന് കുറേ രൂപങ്ങൾ പുറത്തുചാടിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ താഴേക്ക് ഇറങ്ങി. ഈ സമയം അവിടെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. ഈ മെഷീനിലാണ് ഈ രൂപങ്ങളുടെ കൺട്രോൾ ഉള്ളത്. ആ മെഷീന്റെ മുന്നിലായിട്ട് അവിടെ ഒരു സയന്റിസ്റ്റ് മരിച്ചു കിടക്കുന്നുണ്ട്. മാർക്ക് അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് അയാളെ ചെക്ക് ചെയ്യുമ്പോൾ അയാളുടെ കയ്യിലൊരു ടൂളും ഇരിക്കുന്നുണ്ട്. അതിൽ നിന്നും അവന് മറ്റൊരു കാര്യം കൂടെ മനസ്സിലായി. ഈ സയന്റിസ്റ്റ് ആ രൂപങ്ങൾ വെളിയിൽ ചാടുന്നത് തടയാൻ ശ്രമിച്ചതായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ളതാണ് അയാളുടെ കയ്യിലുണ്ടായിരുന്ന ടൂള്. എന്നാൽ അയാൾക്കത് സാധിച്ചിട്ടില്ല. അപ്പോഴേക്കും ആ രൂപങ്ങൾ അയാളെ കൊന്നു കളഞ്ഞു. ആ കാര്യമൊക്കെ അവർക്ക് മനസ്സിലായി. ഈ സമയം അവർ ആ മെഷീനിൽ ചെക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് ഡിസ്കണക്ട് ചെയ്യേണ്ടത് എന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അതായത് ആ മെഷീനിലുള്ള വയറുകൾ മൊത്തം ഡിസ്കണക്ട് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ആ രൂപങ്ങളൊക്കെ നശിച്ചു പോകും.
അങ്ങനെ മാർക്ക് വേഗം തന്നെ ചെന്നിട്ട് അവന്റെ കയ്യിലുള്ള ടൂള് വെച്ച് അതിലെ വയറുകളൊക്കെ ഡിസ്കണക്ട് ചെയ്യാൻ തുടങ്ങി. എന്നാൽ നല്ല സൈസുള്ള വയറാണ്, അതുകൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് അവൻ ഓരോരോ വയറുകളും ഡിസ്കണക്ട് ചെയ്യുന്നത്. എന്നാൽ ഈ സമയത്താണ് അവിടെയുള്ള ബോക്സുകൾ പൊട്ടിയിട്ട് വീണ്ടും രൂപങ്ങൾ പുറത്തേക്ക് വരുന്നത്. അവറ്റകളെല്ലാം ഇപ്പം മാർക്കിന്റെ പുറകെയാണ് പോകുന്നത്. എന്നാൽ അത് കണ്ടതും മാഡിസൺ ആണെങ്കിൽ ആ രൂപങ്ങൾക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. അതോടുകൂടെ ആ രൂപങ്ങളുടെ പണി തീരുകയും ചെയ്തു. ഈ സമയം മാർക്കാണെങ്കിൽ ആ വയറുകളൊക്കെ ഇങ്ങനെ ഡിസ്കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ മൊത്തം വയറും അതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തു. അതോടുകൂടെ അവൻ അവിടെ നിന്ന് നേരെ താഴത്തേക്ക് വീഴാണ്. അങ്ങനെ ആ വയറുകളൊക്കെ ഡിസ്കണക്ട് ആയതും ആ രൂപങ്ങൾ മൊത്തം വായുവിൽ അലിഞ്ഞു പോകാൻ തുടങ്ങി. വളരെ അത്ഭുതത്തോടെ അതിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് മാഡിസൺ. അങ്ങനെ എല്ലാ രൂപങ്ങളും അപ്രത്യക്ഷമായി കഴിയുമ്പോൾ മാഡിസൺ നേരെ താഴത്തേക്ക് എത്തി. അതിനുശേഷം അവൾ മാർക്കിനെയും കൂട്ടി വേഗം മുകളിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അവർ മറ്റൊരു ലാബ് കാണുന്നത്. അതിനകത്തെ കാഴ്ച അവർ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അവിടെ കുറെ ബോക്സുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ആ ബോക്സുകളിലൊക്കെ ശരിക്കുള്ളൊരു മനുഷ്യന്റെ നെർവസ് സിസ്റ്റം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ നെർവസ് സിസ്റ്റം വെച്ചുകൊണ്ടാണ് ആ സയന്റിസ്റ്റ് ആ രൂപങ്ങൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതായത് ഈ മനുഷ്യരെല്ലാം ഉള്ളത് ഇപ്പൊ മരണത്തിന്റെയും ജീവിതത്തിന്റെയും നടുവിലാണ്. ആ മനുഷ്യരെ സംബന്ധിച്ച് അത് വല്ലാത്തൊരവസ്ഥയാണ്. അത് മനസ്സിലായതുകൊണ്ട് തന്നെ മാർക്കാണെങ്കിൽ ആ ബോക്സിന്റെ വയറൊക്കെ ഡിസ്കണക്ട് ചെയ്യാണ്. അതോടുകൂടെ ആ നെർവസ് സിസ്റ്റം മൊത്തം അലിഞ്ഞു പോകാൻ തുടങ്ങി. അവൻ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ആ മനുഷ്യരുടെ ആത്മാക്കൾക്ക് ഇപ്പോൾ മോക്ഷം കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആ രൂപങ്ങളൊക്കെ ഇല്ലാതാക്കിയതിനു ശേഷം ബാക്കി എല്ലാ പട്ടാളക്കാരും സേഫായിട്ട് തന്നെ അവരുടെ ക്യാമ്പിലേക്ക് എത്തി. ബാക്കി എല്ലാവരും അവിടെ ഇറക്കി കഴിഞ്ഞിട്ട് ഇപ്പൊ മേജറും ടീമും ആ പവർ പ്ലാന്റിലേക്ക് തന്നെ പോവാണ്. അത് മറ്റൊന്നിനുമല്ല, അവിടുത്തെ ആ ടെക്നോളജി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോ ഒരു യുദ്ധം വരുമ്പോൾ അവർക്കത് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ അവരൊക്കെ അവിടെ നിന്ന് പോയി കഴിയുമ്പം മാർക്കിനും തിരിച്ചു പോകാനുള്ള സമയമായി. അവിടെ ഉണ്ടായിരുന്നവരുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞതിന് ശേഷം അവനും ഒരു ഹെലികോപ്റ്റർ കയറി അവിടെ നിന്ന് തിരിച്ചു പോവാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയിറക്കാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.